Boche Gold and Diamonds. Buy now, pay later.
താനൂരിൽ ഉപരോധ സമരത്തിനിടെ പൊലീസിനെ ആക്രമിച്ചുവെന്ന കേസിൽ എൽഡിഎഫ് നേതാക്കളെ കോടതി വെറുതെ വിട്ടു. എഎസ്ഐയെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന തരത്തിൽ ഐപിസി 307-ാം വകുപ്പ് പ്രകാരമായിരുന്നു കേസെടുത്തത്. 2013-ലാണ് കേസിനാസ്പദമായ സംഭവം. 10 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കേസിലെ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടത്.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ, ഏരിയ കമ്മിറ്റി അംഗം വി അബ്ദുറസാക്ക്, മുൻ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ബാലകൃഷ്ണൻ ചുള്ളിയത്ത്, കെ രാജഗോപാൽ, സിപിഐ നേതാവ് എ പി സുബ്രഹ്മണ്യൻ, എൽഡിഎഫ് പ്രവർത്തകരായ അഡ്വക്കേറ്റ് അജീഷ് എടപ്പയിൽ, കെ വി ഷാനു, കൃഷ്ണകുമാർ, ഗോകുലബാലൻ, ബാബു താനൂർ എന്നിവരെയാണ് തിരൂർ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. 2013-ലാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന സമരപ്പന്തലിലേക്ക് പോലീസ് ഗ്രനേഡ് എറിഞ്ഞതിൽ പ്രതിഷേധിച്ച് താനൂരിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയിരുന്നു. പോലീസുമായുണ്ടായ ഉന്തും തള്ളിനിടെ സമരക്കാർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തുകയും എൽഡിഎഫ് നേതാക്കൾക്കെതിരെ കേസെടുക്കുകയും ചെയ്യുകയായിരുന്നു. എഎസ്ഐയെ അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന തരത്തിൽ ഐപിസി 307-ാം വകുപ്പ് പ്രകാരമായിരുന്നു കേസെടുത്തത്. 10 വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിലാണ് കേസിലെ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടത്.